നമസ്കാരം. ഇന്നു മുതൽ ഇന്ത്യയിൽ ഒരു വലിയ ഉത്സവത്തിന് കൊടിയേറുകയാണ്. ദീപാവലിയോ ആ, നവരാത്രിയോ അല്ല ഉദ്ദേശിച്ചത്. ജി എസ് ടിയുടെ പുതിയ നിരക്ക് പ്രകാരം ഇന്ത്യയിൽ ഉപ്പ് തൊട്ട് കാർ വരെയുള്ള എല്ലാ വസ്തുക്കൾക്കും വലിയ തോതിൽ വില കുറഞ്ഞത് വിപണിയെ കാര്യമായി ബാധിക്കും, അനുകൂലമായി ബാധിക്കും എന്ന തരത്തിലുള്ള നിഗമനത്തിലാണ് ഇപ്പോൾ ആ, പ്രഗത്ഭരായ എല്ലാ നിരീക്ഷണ നിരീക്ഷകരുമെന്ന് വേണമെങ്കിൽ പറയാം. അത്തരത്തിൽ വില കുറയുന്ന ഏറ്റവും പ്രധാനപ്പെട്ട ഏതൊക്കെ വസ്തുക്കളാണ് എന്ന് നോക്കിയാൽ, ഭക്ഷ്യവസ്തുക്കളിൽ long life milk, paneer, pizza, bread, packet chapati, parotta, Indian flat bread, condensed milk, വെണ്ണ, നെയ്യ്, ബദാം, ഹേസൽനട്ട്, പിസ്ത, ഈന്തപ്പഴം, അത്തിപ്പഴം, അവക്കാഡോ, ഡ്രൈ ഫ്രൂട്ട്സ്, മൃഗക്കൊഴുപ്പ്, സൊസേജ്, പഞ്ചസാര, മി- പാസ്ത, മിക്സ്ചർ പോലെയുള്ള ലഘുഭക്ഷണങ്ങൾ, ഇരുന്നൂറ് ഇരുപത് ലിറ്ററിൻ്റെ mineral water bottle, fruit pulp, soya milk, fruit juice, jam, fruit jelly, yeast, പാൽ തുടങ്ങിയ പാനീയങ്ങൾ, സോസ്, മയണൈസ്, പ്രമേഹ രോഗികൾക്കുള്ള ഭക്ഷ്യവസ്തുക്കൾ, cocoa powder, chocolate, cornflakes, pastry, biscuit, ice cream മുതലായവയാണ് പ്രധാനമായും ഈ ഗണത്തിൽ ഉൾപ്പെടുത്തിയിരിക്കുന്നത്. ഇനി നിത്യോപയോഗ സാധനങ്ങളിലേക്ക് പോയാൽ ടൂത്ത് പൗഡർ, മെഴുകുതിരി, തീപ്പെട്ടി, ഫീഡിംഗ് ബോട്ടിൽ, അടുക്കളയിലേക്കുള്ള പാത്രങ്ങൾ, കുട, ഷോപ്പിംഗ് ബാഗ് ബാഗ് തയ്യലിനുള്ള സൂചി, തയ്യൽ മെഷീൻ, സൈക്കിൾ, മണ്ണെണ്ണ അടുപ്പ്, മുടി ചീകാനുള്ള ചീപ്പ്, പെട്രോമാക്സ്, ഹെയർ പിൻ, nap baby napkin, hair oil, shampoo, tooth paste, tooth brush, talcum powder, shaving cream, after shave lotion തുടങ്ങി ആ, സോപ്പ് കട്ട, ടയറുകൾ, ലെതർ ഉൽപ്പന്നങ്ങൾ, റബ്ബർ ബാൻഡ് തുടങ്ങിയവയ്ക്കെല്ലാം വലിയ തോതിൽ വില കുറയുന്നു എന്നുള്ളതാണ്. ഇലക്ട്രോണിക് ഉപകരണ ഉപകരണങ്ങളിലേക്ക് പോയാൽ എയർ കണ്ടീഷണർ, ഡിഷ് വാഷറുകൾ വാഷറുകൾ മുപ്പത്തി രണ്ട് ഇഞ്ചിന് മുകളിലുള്ള ടെലിവിഷനുകൾ ഇവയ്ക്കെല്ലാം വില കുറയുകയാണ്. ആരോഗ്യ മേഖലയിലേക്ക് എത്തിയാൽ രോഗനിർണയ കിറ്റുകളും റീ ഏജൻറ്റുകളും മരുന്നുകളും ആ, ആ, ഏകദേശം വലിയ തോതിൽ വില കുറയുകയാണ്. ആസ്തറ്റിക്സ് മരുന്നുകൾ, iodine, medical grade oxygen, gauze bandage, plaster, surgical glass, glucometer, test സ്ട്രിപ്പുകൾ, കണ്ണടകൾ, കോൺടാക്ട് ലെൻസ്, കണ്ണട ഫ്രെയിമുകൾ, സർജിക്കൽ ഉപകരണങ്ങൾ, ശ്വസന ഉപകരണങ്ങൾ, എക്സ്റേ ഉപകരണങ്ങൾ ഇവയ്ക്കെല്ലാം വലിയ തോതിലുള്ള വിലക്കുറവാണ് ഉണ്ടാകുന്നത്. കൃഷി ഏ, മേഖലയിലേക്ക് പോയാൽ കൃഷിക്കായി ഉപയോഗിക്കുന്ന ഡീസൽ എഞ്ചിൻ, സ്പ്രിംഗ്ലർ, കാർഷിക ഉപകരണങ്ങൾ, ട്രാക്ടറുകൾ, ഡ്രിപ്പ് ഇറിഗേഷനുള്ള നോസിലുകൾ, മണ്ണൊരുക്കാനുള്ള യന്ത്രസാമഗ്രികൾ, വിളവെടുക്കാനുള്ള യന്ത്രങ്ങൾ, തേനീച്ച വളർത്തലിനുള്ള ഉപകരണങ്ങൾ, ഹാൻഡ് കാർട്ട്, മൃഗങ്ങൾ വലിക്കുന്ന വാഹനങ്ങൾ, അമോണിയ അടക്കം വിവിധ തരത്തിലുള്ള വളങ്ങൾ, ജൈവ കീടനാശിനികൾ, ട്രാക്ടർ ടയറുകൾ, ട്യൂബുകൾ എന്നിവയ്ക്കാണ് ഈ വില കുറവ് ബാധിക്കുന്നത്. പുനരുപയോഗ ഊർജം മേഖലയിലേക്ക് പോയാൽ സോളാർ കുക്കറുകൾക്കും സോളാർ വാട്ടർ ഹീറ്ററുകൾക്കും ബയോഗ്യാസ് പ്ലാന്റുകൾക്കും വിൻഡ് മില്ലുകൾക്കും സോളാർ വിളക്കുകൾക്കുമൊക്കെ വലിയ തോതിലുള്ള വിലക്കുറവ് ഉണ്ടാകും എന്നുള്ള വാ- വാർത്തകൾ വരുന്നുണ്ട്. ഏഹ് നിർമ്മാണ മേഖലയിൽ സിമൻറ്റിനും ഗ്രാനൈറ്റിനും മാർബിളിനുമൊക്കെ വില കുറയും. ബാംബു ഫ്ലോറിങ്, പരവതാനി, കയറുൽപ്പന്നങ്ങൾ, ബെല്ലുകൾ, ഡ്രൈ സൈക്കിളുകൾ, പെഡൽ കാറുകൾ, പ്ലേയിങ് കാർ കാർഡുകൾ, ചെസ് ബോർഡ്, ക്യാരംസ് മുതലായ എല്ലാ സാധനങ്ങൾക്കും വലിയ തോതിൽ വില കുറയുന്നു എന്നുള്ള വാർത്തകളും വരികയാണ്. ഇതിൻ്റെ കൂടെയാണ് കാറുകൾ ആ, പോലെയുള്ള ആ, പിന്നെ ആ, കാറുകൾക്കും വാഹന കാറുകളടക്കമുള്ള വാഹനങ്ങൾക്കുള്ള വലിയ തോതിലുള്ള വിലക്കുറവുണ്ടാവുന്നത്. അങ്ങനെ ഇന്ന് ഇന്ന് മുതൽ ഇന്ത്യയിൽ വലിയ ഒരു ഉത്സവത്തിന് കൊടിയേറും എന്നുള്ളതാണ്. അത് ജി എസ് ടി നിരക്കുകൾ വലിയ തോതിൽ കുറച്ചതോടുകൂടി ആ ഒരു മാറ്റമാണ് ഇന്ത്യയിൽ സംഭവിക്കാൻ പോകുന്നത്. തീർച്ചയായിട്ടും ഇത് ആ, പിന്നെ കച്ചവട രംഗത്ത് വലിയ ഉണർവുണ്ടാകും, ഉന്മേഷമുണ്ടാകും എന്നുള്ളത് തന്നെയാണ് വാണിജ്യ മേഖലയിൽ നിന്നുള്ള വിദഗ്ധരും ചൂണ്ടിക്കാണിക്കുന്നത്. എന്തായാലും ഈ വിലക്കുറവൊക്കെ കേന്ദ്ര സർക്കാരിൻ്റെ ഭാഗത്തു നിന്നുണ്ടായ പെട്ടെന്നുള്ള ഒരു നടപടിയെ തുടർന്നാണ് എന്നുള്ളത് ശ്രദ്ധേയമാണ്. അതുകൊണ്ട് തന്നെ ഈ വിലക്കുറവ് വലിയ തോതിലൊരു ആഹ്ലാദകരമായ അനുഭവമായി ഇന്ത്യക്കാർക്ക് മാറും എന്നുള്ളതാണ് സർ കേന്ദ്ര സർക്കാരും ഇപ്പോൾ ഉദ്ദേശിക്കുന്നത്, അവരും ലക്ഷ്യമിടുന്നത്.